ഹായ് ഗൈസ്, ഇന്ന് പറയാൻ പോകുന്നത് എനിക്ക് പത്ത് വർഷത്തിന് മുമ്പ് ജലദോഷമൊക്കെയാണ്. അതാട്ടോ ഞാൻ ഇവിടെ വരാതിരുന്നത്. എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് കഴിക്കാൻ പാടില്ലാത്തൊരു സംഭവമാട്ടോ നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത്. വെറുമായിട്ട് കേ കേഞ്ചുകളല്ല ഇന്ന് പറയാൻ പോകുന്നത്. കുറേ നിങ്ങൾ ഇവിടെയുള്ള നാട്ടിലുള്ള വെറും സംഭവങ്ങളാണ്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ അഞ്ച് ദിവസത്തിന് മുമ്പ് നിങ്ങൾക്ക് കൊതുക് പനി പിടിച്ചാണോ, എൻ്റെ ഈച്ചകളുടെ നിർവപ്പെട്ട പിടിച്ചാണോ, അല്ലെങ്കിൽ മഞ്ഞപ്പിടുത്തം പിടിക്കുന്നതെന്ന് ഓർക്കും. അല്ല, അത് മാത്രമല്ല, ഈ കടയിൽ പോയുമ്പം നമ്മൾ പരിപ്പുട എല്ലാം കഴിക്കാറുണ്ട്. അത് നിങ്ങൾ ഇനി കഴിച്ചില്ല. അവിടുത്തെ ഫ്രൂട്ട് എണ്ണ ചേർക്കാറുണ്ട്. അത് കാരണം നമുക്ക് മഞ്ഞപ്പിടുത്തം എല്ലാം വേഗത്തിൽ വേഗത്തിൽ പിടിക്കുന്നു. ഈച്ചടിയും കൂടെ. ഒരു കുട്ടി സ്കൂളിൽ വെച്ച്, നമ്മുടെ ചൈനയിലത്തെ സ്കൂളിൽ വെച്ച് ആ കൊച്ച് എൻ്റെ ഒരു സാമേജ് വേണമെന്ന് പറഞ്ഞ് സ്കൂളിൽ പോകുന്നിടത്ത് വാങ്ങിക്കൊണ്ടുപോയി. വാങ്ങിക്കൊണ്ട് പോയതിന് ശേഷം തിന്നിട്ട് ഈച്ച അവത്തെ അറിയാതെ അവത്തെ മുട്ട ഇട്ട് വെച്ചിട്ട് പോയെന്നുണ്ട്. അതിന് ശേഷം ആ കുട്ടി അതൊന്നും അറിയുന്നില്ലാത്തതുകൊണ്ട് ആ കുട്ടി എന്താ അത് തിന്നു. തിന്നപ്പം ഇന്ന് രാത്രി എണീച്ച് സ്കൂളിൽ പോയപ്പം സ്കൂളിൽ പോയിട്ട് ശേഷം ആ കൊച്ചിൻ്റെ ആ കൊച്ചിൻ്റെ മുഖമെല്ലാം അതുപോലെ തന്നെയാണ് ഇരിക്കുന്നത്, വേറെ ലെവലിൽ തന്നെ. അപ്പം ആ ക്ലാസ് ടീച്ചർ ഒന്നും അറിയാത്ത പോലെ തന്നെ ചെയ്യും. ചെയ്ത ഉടനെ എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ ലാസ്റ്റ് നിങ്ങളുടെ അമ്മമാരും അച്ഛന്മാരും ഇഷ്ടമാണ് സബ്സ്ക്രൈബ് ചെയ്യണേ. അതെങ്ങനെയാണെന്ന് വെച്ചാൽ തന്നെ ആ കൊച്ച് അറിയാതെ തിന്നിട്ട് ഒരു ഭീകരായി കൊച്ചിനെ പത്ത് ദിവസം ഉപയോഗിച്ചുകൊണ്ടിരിക്കാൻ ആ കൊച്ച് മുടി പിടിച്ചു വിളിച്ചപ്പോൾ ആ മുടി അതിൻ്റെ ഓടി പറിച്ചുകൊണ്ട് പോയി. അപ്പോൾ ആ കൊച്ച് ദേഷ്യം വന്നിട്ട് ആ ചെറുക്കനെ കടിക്കുക ചെയ്തു. ബോൾക്കാർ പറഞ്ഞ് അല്ലെങ്കിൽ നിങ്ങളുടെ പ്രിൻസിപ്പളെ എടുത്തു കൊണ്ടുപോയി അടി മേടിപ്പിച്ചു. അതിനുശേഷം അവർക്ക് ദേഷ്യം വന്നിട്ട് അവരും പോയി കടിക്കും. ഫാദറിന് എല്ലാവരെയും കുടിച്ച് കന്നു. ദേഷ്യം എന്ത് ചെയ്യും, ആ ചിക്കൻകാരനെ അടിയിക്കും. ആ ചിക്കൻകാരൻ പറഞ്ഞത്, ആ ചേട്ടൻ പറഞ്ഞത് എനിക്കൊന്നും അറിയില്ലെന്നു, ഞാൻ ഇതൊന്നും കണ്ടില്ല എന്ന്. അതിനുശേഷം അവൾക്ക് മനസ്സായത് ഇത് ഇപ്പം വലിയ ഫ്യൂസായി. അപ്പം നിങ്ങൾ കുറേ പേര് സ്വീറ്റും കള്ളുമെല്ലാം കുടിക്കാറുണ്ടല്ലേ? ഇനി നിങ്ങളങ്ങനെ ചെയ്യാൻ പറ്റില്ല. കാരണം വെച്ചാൽ അഞ്ച് വർഷം ജീവനുള്ള പാമ്പിനെ പിടിച്ചിട്ട് അതിൻ്റെ തല വെട്ടി ഇങ്ങനെ ഫ്യൂസാക്കി അഞ്ച് മാസം ഇട്ടിട്ട് ആ പാമ്പിൻ്റെ അടുത്ത് കളഞ്ഞിട്ട് പാക്കാക്കി പാക്കാക്കി ഇങ്ങോട്ട് കൊണ്ടുവന്നു. അതാ നിർമ്പപ്പെട്ടവർ ഇങ്ങനെ ആയിപ്പോയി. വേറെ മിഠായികൾ കണ്ടാൽ നിങ്ങളത് ജീവനോട് നിങ്ങൾക്ക് കഴിക്കാൻ തോന്നില്ലല്ലേ? കഴിക്കാൻ തോന്നും ഇല്ലല്ലേ? അതെങ്ങനെയാണെന്ന് വെച്ചാൽ അതിനകത്ത് ജീവനുള്ള ജനങ്ങളെ പുഴുക്കളെ പിടിച്ച് ഉണ്ടാക്കുന്ന ഒരു മുട്ടായി. അതെല്ലാവരും വാങ്ങാനും വരുന്നുണ്ട്, തിന്നാനും വരുന്നുണ്ട്.
അതുകൊണ്ട് ആ സംഭവം അവർ ബാൻ ചെയ്യും. ബാൻ ചെയ്തിട്ട് അവർക്ക് പിന്നെ കൺഫ്യൂഷനായി. പിന്നെ അവരെല്ലാം ആ മുട്ടായി തിന്ന് നിർത്തണം. ഇനി നമ്മൾ വേറെ നിർബന്ധം പറയാൻ പോകും. കുറേ പേര് ഇത് കൂട്ടൊക്കെ ചെയ്യാറുണ്ട്. ഏ എൻ്റെ കുറേ പേര് എൻ്റെ ഒരു ദിവസം ഒരു ചേട്ടൻ എന്താ ഒരു ഗൂഗിൾക്കുള്ളിൽ ഒരു വലിയ പാക്കറ്റ് ചിക്കൻ ചുട്ട് കൊടുത്തു. ആ ചേട്ടൻ ആ ചിക്കൻ്റെ യാരും എടുക്കാൻ വരുന്നുണ്ടോ എന്ന് നോക്കി. നോക്കിയതോടെ കണ്ടില്ല. അതിന് ശേഷം അടിയിലോട്ട് കയറി പോയി നോക്കിയതാ വലിയ പെരുമ്പാമ്പ് പിടിച്ചോണ്ട് പോയി. അതിൻ്റെ കുടുംബശ്രീ എന്താ മറ്റേവർ കാണുന്നുണ്ടാവും നോക്കി. അത് കണ്ടതോടെ അവർ ഓടി നിന്ന് അവരുടെ കുടുംബത്തിലുള്ളവരെല്ലാവരെ വിളിച്ചോണ്ട് വന്ന് എന്ത് ചെയ്യും, ആ ചേട്ടൻ എടുക്കുക ചെയ്തു. അതിന് ശേഷം ആ ലോകത്തിലത്തെ സ്പൈഡർമാനെ വിളിച്ച് എന്താ ചെയ്യും, അത് എടുത്തു നോക്കിയപ്പോൾ അതിനകത്ത് കട്ട കിടക്കുന്ന പെരുമ്പാമ്പ അത് നിൽക്കുന്നു. ഒരു കുട്ടി ഒരു ദിവസം ആ കുട്ടി ആ കുട്ടിയുടെ സ്വന്തം വീട്ടിൽ വരുക. അപ്പം ആ കുട്ടിക്ക് ആ കുട്ടിയുടെ വീട്ടിൽ ഒരു ഒരു ചേട്ടൻ നിൽക്കുന്നുണ്ട്. ആ ചേ ആ കൊച്ച് അവിടെ പോയി നോക്കിയപ്പോൾ ആ കൊച്ചിൻ്റെ ഫാദറിനെ ആ കൊച്ചിൻ്റെ അച്ഛനെയും അമ്മേനെയും കൊന്നിട്ടുണ്ട്. ആ കൊച്ച് പേടി കാരണം മറ്റേ വായിൽ വിളിച്ചാണ്. അപ്പം അവിടുത്തെ കാരനെ കൊന്ന് മറ്റേ വീട്ടിൽ ഒളിപ്പിച്ചിട്ടുണ്ട്. അപ്പം അത് രണ്ട് കള്ളന്മാരുണ്ടാവും. അതിന് ശേഷം ആ കൊച്ചിന് ഫോട്ടോ മനസ്സിലായി ഇത് എൻ്റെ അച്ഛനാണ്. വയസ്സായതുകൊണ്ട് ചേട്ടൻ പറഞ്ഞത് നിൻ്റെ കൊച്ചൊന്നല്ല, ഞാൻ വില്ലനാണ്. കൊച്ചു പറഞ്ഞത് എൻ്റെ അച്ഛനാണ്. ആ കേട്ട അച്ഛൻ ഞെട്ടിപ്പോയി. അച്ഛൻ എന്ത് ചെയ്യും, അതുപോലെ തന്നെ ചെയ്ത. അപ്പം അച്ഛന് ഫോട്ടോയൊക്കെ തുളസി കൊച്ചാണ്. അപ്പം ഞാൻ അടുത്ത വീഡിയോയിലും എല്ലാവരും ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.